ബഹുമാനപ്പെട്ട ജോയ് മൂക്കനച്ഛൻ്റെ വേർപാടിൽ ദുഃഖിക്കുന്ന എല്ലാവരോടും അനുശോചനവും പ്രാർത്ഥനയും സ്നേഹവും അറിയിക്കുകയാണ്. നല്ലൊരു തീക്ഷ്ണതയുള്ള അജപാലകൻ, വിശുദ്ധിയുള്ള ഒരു ആത്മീയ ആചാര്യൻ, കരുതലുള്ള നല്ലൊരു സ്നേഹിതൻ. ജോയച്ചനെ ഏറെ പരിചയമുള്ള വ്യക്തിയാണ് ഞാൻ. വിവിധ തലങ്ങളിൽ ജോയച്ചനുമായിട്ട് ഏറെ പരിചയപ്പെട്ടും ഒരുമിച്ചുമൊക്കെ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അവസരത്തിലൊക്കെ മനസ്സിലായൊരു കാര്യമാണ്, നല്ല തീക്ഷ്ണതയോടുകൂടെ തന്നെ ഏൽപ്പിക്കുന്ന അജപാലന ശുശ്രൂഷ നിർവഹിക്കാൻ ജോയച്ചൻ എന്നും തയ്യാറായിരുന്നു. അതുപോലെ തന്നെ നല്ല വിശുദ്ധിയോടുകൂടെ മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാനായിട്ട് ആത്മാർത്ഥത കാണിച്ച വ്യക്തിയാണ്. അതുപോലെ കണ്ടുമുട്ടുന്നവരോടൊക്കെ നല്ല ഒരു സൗഹൃദം പുലർത്താനും അങ്ങനെ ഒരു സ്നേഹ കൂട്ടായ്മ എന്ന് നിലനിർത്താനും അച്ഛൻ്റെ പ്രവർത്തന മേഖലകളിലൊക്കെ പരിശ്രമിച്ചു. നിത്യതയുടെ ഭവനത്തിൽ തമ്പുരാനോടൊപ്പമുള്ള വാസം നൽകി ജോയച്ചനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും അനുശോചനവും അറിയിക്കുന്നു.